ലോകത്തിൽ അവശേഷിക്കുന്ന ഒരേയൊരു പ്രേത കാർ. കാഴ്ചയിൽ വളരെ പഴഞ്ചനും ലോകത്തിൽ ഇന്ന് അവശേഷിക്കുന്നതുമായിട്ടുള്ള ഒരേയൊരു ഗോസ്റ്റ് കാറാണിത്. കാലപ്പഴക്കവും കാറിൻ്റെ അത്ര ആകർഷകമല്ലാത്ത രൂപവുമായിരിക്കാം ഗോസ്റ്റ് കാർ എന്നുള്ള വിശേഷണത്തിന് പിന്നിൽ. സുതാര്യമായ ഗ്ലാസ് കൊണ്ടാണ് കാറിൻ്റെ മൊത്തത്തിലുള്ള ബോഡി വർക്കുകൾ നടത്തിയിരിക്കുന്നത്. അമേരിക്കയിൽ നിർമ്മാണം നടത്തിയ ലോകം കണ്ട ആദ്യ ട്രാൻസ്പെറൻറ്റ് കാറും ഇതാണ്. കാലപ്പഴക്കമേറിയെങ്കിലും ഇന്നും കാറിന് ഒരു കേടുപാടുമില്ലാതെ അതേപടി നിലനിൽക്കുന്നുണ്ട് എന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. 1939-40 കാലഘട്ടങ്ങളിൽ രണ്ട് ഗോസ്റ്റ് കാറുകളാണ് നിർമ്മിച്ചതെങ്കിലും അതിലൊന്ന് മാത്രമാണ് ഇന്നും അവശേഷിക്കുന്നത്. കാലമേറെയായെങ്കിലും ഇന്നും ഗോസ്റ്റ് കാറിന് യൗവനം. റോം ആൻഡ് ഹാസ് എന്ന കെമിക്കൽ കമ്പനിയുമായുള്ള പങ്കാളിത്തത്തിൽ ജനറൽ മോട്ടോഴ്സാണ് ഗോസ്റ്റ് കാറുകൾക്ക് രൂപം നൽകിയത്. സുതാര്യമായ പ്ലെക്സി ഗ്ലാസ് എന്ന മെറ്റീരിയലും ഉപയോഗിച്ച് നിർമ്മിച്ച കാർ പോണ്ടിയാക് ഡീലക്സ് 6 എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അമേരിക്കയിൽ നിർമ്മിച്ച മുഴുവനായും സുതാര്യവുമായിട്ടുള്ള ആദ്യത്തെ കാറാണിത്. അക്കാലത്ത് $25,000 ഇതിൻ്റെ നിർമ്മാണ ചെലവ്. 1939-40 കാലഘട്ടങ്ങളിൽ ന്യൂയോർക്കിൽ നടന്നിരുന്ന വേൾഡ് ഫെയറിൽ പ്രദർശനത്തിനായിരുന്നു ജനറൽ മോട്ടോഴ്സ് അസാധാരണ രൂപമുള്ള ഈ കാർ നിർമ്മിച്ചത്. അന്ന് കൂടുതൽ ജനശ്രദ്ധ ആകർഷിച്ചവയായിരുന്നു ഈ രണ്ട് കാറുകൾ. ഈ മോഡലിൽ ജനറൽ മോട്ടോഴ്സ് നിർമ്മിച്ച ആദ്യത്തെയും അവസാനത്തേതുമായ കാറുകളായിരുന്നു ഇവ. 1947 വരെ സ്മിത്സോനിയൻ എന്ന മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വെച്ചിരിക്കുകയായിരുന്നു. തുടർന്ന് US-ലെ പെൻസിൽവാനിയയിലുള്ള കാർ ഡീലർമാരുടെ ഉടമസ്ഥതയിലായിരുന്നു ഈ ഗോസ്റ്റ് കാർ. അതിനുശേഷം നിരവധി തവണ കാർ ലേലത്തിന് വയ്ക്കുകയും വൻ ഡിമാൻഡോടെ വിറ്റുപോവുകയും ചെയ്തിരുന്നു. ലേലത്തിന് വയ്ക്കുമ്പോൾ കാറിൽ അല്പം ചില പോറലുകൾ ഉണ്ടായിരുന്നു എന്നൊഴിച്ചാൽ കാർ നല്ല വർക്കിംഗ് കണ്ടീഷനിലായിരുന്നു. 86 മൈലുകൾ ഓടി തികച്ച കാർ 1980 മുതലായിരുന്നു ആദ്യമായി ലേലത്തിനായി വെച്ച് തുടങ്ങിയത്. എന്നാൽ എത്ര വിലക്കാണ് കാർ വിറ്റുപോയിട്ടുള്ളതെന്നാണ് അവ്യക്തമാണ്. അടുത്തിടെ കാറിൻ്റെ ഫ്യൂവൽ ലൈൻ മാറ്റിയെന്നല്ലാതെ മറ്റൊരു തരത്തിലുള്ള മെക്കാനിക്കൽ വർക്കൊന്നും ഇതുവരെ നടത്തേണ്ടതായി വന്നിട്ടില്ല. 3 speed transmission, 6 cylinder engine, മുന്നിൽ coil spring suspension, rear ആക്സിലിൽ semi elliptic leaf സ്പ്രിങ്ങുകൾ, 4 വീലുകളിലും ഹൈഡ്രോളിക് ഡ്രം ബ്രേക്കുകൾ എന്നീ സവിശേഷതകളടങ്ങിയ കാറായിരുന്നു ഇത്. 75 വർഷമായി നിലയ്ക്കാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലോക്കും കാറിൻ്റെ പ്രത്യേകതകളിൽ ഒന്നാണ്. ക്രോം ഉപയോഗിച്ചുള്ള ഒറ്റയൊരു വളയമാണിതിൻ്റെ സ്റ്റിയറിങ്. അക്കാലത്തും ക്രോമിന് പ്രാധാന്യമുണ്ടായിരുന്നു എന്നതിനുള്ള തെളിവാണിത്. സ്റ്റിയറിങ്ങിൻ്റെ മധ്യത്തിലായി ചുവന്ന നിറത്തിൽ പോണ്ടിയാക് എന്നും ആലേഖനം ചെയ്തിട്ടുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. Thank you for watching.
Audio Jungle.